ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കിയതാട്ടാ പക്ഷികളുടെ ആൽബം. പക്ഷെ അപ്പുക്കുട്ടന് പനി പിടിച്ചു. പക്ഷെ ഇത് സ്കൂളിൽ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ സ്കൂളിൽ കൊടുക്കണം. പിന്നെ അപ്പൂനെയും ബാവേനെയും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് സുന്ദരന്മാരാക്കണം. കുറച്ച് ഗോതമ്പും മുളകൊക്കെ ഉണ്ടാക്കും, ഒന്ന് പൊടിപ്പിക്കാൻ കൊടുക്കണം. ഇന്ന് നമുക്ക് കുറച്ചധികം പണിയുണ്ട് കേട്ടാ. അപ്പൊ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. എന്തായാലും നമുക്ക് സ്കൂളിൽ പോയിട്ട് ഇത് കൊടുത്തിട്ട് വരാം. ഓക്കെ, വാ. നമ്മുടെ ഗോതമ്പ് കുറെ നാളായിട്ടുണ്ട് ഇരിക്കണേ. ഇന്നപ്പോ എല്ലാം കൈയോടുകൂടി ആക്കാന്ന് വിചാരിച്ചിട്ട്. അതെ അബേട്ടൻ അബിയേട്ടൻ നമുക്ക് മുളക് നമ്മുടെ മഴയെ കാരണമായിട്ട് ഇങ്ങനെ ഒരു അഴക്കക്കുട കെട്ടിയിട്ടുള്ളത്. നമ്മള് കാറിലാണ് പോണത്. പിള്ളേർ സംഘം വേഗം കയറിയിരുന്നിട്ടുണ്ട്. കുട്ടി പട്ടാളം കയറിയിരുന്നിട്ടുണ്ട് കേട്ടാ. അബിയേട്ടന്റെ കാറ് ബൈക്ക് ടെസ്റ്റാണ് ഈ മാസം. അപ്പൊ അത് കൊണ്ടുകൊടുത്ത് കൊടുക്കാം. അത് മാത്രല്ല ഈ ഗോതമ്പ് ഇതൊന്നും വെച്ചിട്ട് നമുക്ക് ബൈക്കുമ്പോ പോകാൻ പറ്റില്ല. അപ്പൊ എന്തായാലും കാർ എടുത്തു. പിന്നെ മഴയല്ലേ, പിന്നെ ഇതൊന്നും നനയാണ്ട് കൊണ്ടോണ്ടേ. അപ്പൊ ഇന്ന് അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അബിയേട്ടൻ വീട് പൂട്ടി ഇറങ്ങട്ടെ. നമുക്ക് ചെരുപ്പൊക്കെ ഇട്ടിട്ട് റെഡി ആവാം, പോവാം. സ്കൂളിൽ പോയിട്ട് വരാം. സ്കൂളിൽ പോകണം, ബ്യൂട്ടി പാർലറിൽ പോകണം, മില്ലിൽ പോകണം. പിന്നെ വേറെ എന്ത് പണിയിട്ട് വന്നിട്ട് ഇവിടെ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ, നടത്തൽ നടൽ. ആ അപ്പൊ പോയിട്ട് വരാം. അപ്പുകൂട്ട അപ്പുകൂട്ടനെക്കാട്ടും വലിയ ടീഷർട്ട് ഇട്ടുള്ള നേത്ര ചേച്ചിയോ കണ്ണൻ ചേട്ടനോ? ആ പേപ്പർ എടുത്തിട്ടില്ല. നേത്ര ചേച്ചിയോ കണ്ണൻ ചേട്ടനോ വന്നിട്ട് മാറിയിട്ടൊരു ടീഷർട്ട് അവന് അതന്നെ വേണമെന്ന് വരുമ്പോ ചേച്ചിക്ക് ചേട്ടന് കൊടുത്തോളോട്ടത്. ചേച്ചി ചേട്ടനുണ്ട്. ദേ വാ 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 ഫ്രണ്ടിലിരുന്ന് ഇവരെ മുടിയൊക്കെ എന്തായാലും വെട്ടണം. നോക്കിയാ മുടിയുടെ ഒരു ഇത് നോക്ക്. പോവാ നമുക്ക് എന്നാലേ. ഓക്കെ എന്നാ ഇത് നിന്റേതാണ്, നീയാണ് ഇത് ടീച്ചർക്ക് കൊടുക്കേണ്ടത്. നമ്മള് മാത്സ് not ബുക്കില് ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടാ. കണ്ടാ ഇതൊക്കെ ഇങ്ങനെ ഷേപ്സ്, ഇതൊക്കെ എന്റെ ക്രാഫ്റ്റിന്റെ ഐറ്റംസ്, ക്രാഫ്റ്റ് അല്ല തുന്നണതിന്റെ ഐറ്റംസ് ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. എന്നാ ഇതെവിടെ വെക്കി, ഇതെവിടെ വെക്കി, നശിപ്പിക്കല്ലേ, ടീച്ചർക്ക് കൊടുക്കണം. അപ്പൊ എന്തായാലും പോവാം. ഫസ്റ്റ് തന്നെ നമുക്ക് അപ്പുക്കുട്ടന്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. അപ്പുക്കുട്ടന്റെ സ്കൂളിൽ പോയിട്ട് വാവേനെ മഠത്തിലാക്കാം. അപ്പുക്കുട്ടനെ സ്കൂളിലാക്കിയിട്ട് വരാം അല്ലെ.
വേണ്ട.
ടീച്ചർമാരോട് ലീവ് പോലും ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്നാമത് ഇന്നലെ അപ്പുക്കുട്ടന് നല്ല പനിയായിരുന്നു. നല്ല പനി എന്ന് പറഞ്ഞാൽ തളക്കിന് പനിയായിരുന്നു കേട്ടോ. അഭിയേട്ടൻ നൈറ്റ് എലൈറ്റിൽ പോയിട്ട് മരുന്നൊക്കെ മേടിച്ചു കൊടുത്തു. നമ്മുടെ കയ്യിൽ മരുന്ന് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ സൺഡേ അല്ലായിരുന്നേ, കുഞ്ഞാരു മാമനല്ല, ഇന്നലെ സൺഡേ കാരണം മെഡിക്കൽ ഷോപ്പ് ഒന്നും തുറന്നിട്ടില്ല. അപ്പൊ നേരെ അഭിയേട്ടൻ ഒരു പന്ത്രണ്ടേ മുക്കാലിനാ തോന്നുന്നുണ്ട് എലൈറ്റിൽ പോയി മരുന്നൊക്കെ മേടിച്ചു കൊണ്ടുവന്ന് അപ്പൂന് കൊടുത്ത് ഉറങ്ങി വരുമ്പോ ഒരു രണ്ടു മണിയൊക്കെ ആയിട്ടുണ്ട്. അത് കാരണം ഇന്ന് എണീക്കാൻ നേരം വൈകി. പണികളൊക്കെ പെൻഡിങ് അല്ല, പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉച്ചക്കലത്തെ എന്തെങ്കിലും ഒരു കറിയൊക്കെ വെക്കണം, അങ്ങനെ കുറച്ച് പണികള്. അപ്പൊ അതിന്റെ ഉള്ളിൽ നമുക്ക് അപ്പുക്കൂട്ടന് മുടി വെട്ടണം, വാവയ്ക്ക് മുടി വെട്ടണം, കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടികൾ അതൊക്കെയാണ് അതൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ പുഴ, നമ്മുടെ പുഴയില് വെള്ളം ഉണ്ടല്ലേ, വെള്ളം കൂടുതലുണ്ട് കേട്ടാ.
വെള്ളപ്പൊക്കം വരും. ഞാൻ വെള്ളം പൊക്കം.
വെള്ളപ്പൊക്കം വര ആ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കം എന്നാ വരാമേ വെള്ളപ്പൊക്കം എന്നാ വരാമേ എന്ന് പറഞ്ഞ് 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 വെള്ളപ്പൊക്കം വന്നു.
അടക്കി അടക്കി.
പ്രാവശ്യം വെള്ളപ്പൊക്കം വരാണ്ടിരുന്നാ മതി.
അനു അത് കൊടുത്തിട്ട് പോയല്ലോ.
അപ്പൊ നമ്മള് ഫസ്റ്റ് അപ്പുക്കുട്ടന്റെ സ്കൂളിലേക്കല്ലേ പോണത്. നമ്മള് വീടിന്റെ അടുത്ത് തന്നെയാ ഈ പൊടിമില്ലുള്ളത്. ഇവിടുത്തെ റോഡൊന്നും ഒരു സുഖമില്ല.
അവിടുത്തെ
അപ്പൊ മില്ലിലേക്ക് പോയിട്ട് ഗോതമ്പ് ഇതൊക്കെ കൊടുക്കണം. അങ്ങനെ അപ്പൊ അതൊക്കെ കൊടുത്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ വീട്ടിൽ വെള്ളപ്പൊക്കം വരില്ല.
സുനാമിയോ?
സുനാമി മാമന്റെ അവിടെ വരാം. കടലല്ല മാമന്റെ അവിടെ ഉള്ളത്. അപ്പുകുട്ടൻ നിന്റെ ഡ്രസ്സ് നോക്കിയേ, അവന് ഇതന്നെ വേണമെന്നാ ചേട്ടാ. ഞാൻ പറഞ്ഞു മാറിയിട്ടടാ വേറെ ഇടാടാ എന്ന് പറഞ്ഞേ. കണ്ണൻ ചേട്ടന്റെ ഡ്രസ്സിന് ഇത് വേണമെന്ന്. അവനെക്കാട്ടും വലിയ ടീഷർട്ടാണ്. പിന്നെ ഇപ്പൊ എല്ലാവരും ഓവർ സൈസിൽ ഇടുന്ന കാരണം പിന്നെ കുഴപ്പമില്ലല്ലോ ചേട്ടാ. അപ്പുകുട്ടേ സ്കൂളിലിരിക്കണ്ടെന്ന്.
ഇല്ല.
അപ്പുകുട്ടന്റെ കണ്ണൊക്കെ ഇന്നലെ കാണണ്ടതായിരുന്നു. അത്രയും വയ്യാണ്ടായി അവശ നല്ലായിരുന്നു അപ്പു. അപ്പുവിന് തന്നെ അറിയില്ല. എന്റെ മൂക്കിനെന്തേ അത് ജലദോഷമുള്ള കാരണം.
ചെറിയുള്ളൂ.
അപ്പൊ നമുക്ക് പൊടിമില്ലെത്തിയിട്ടുണ്ട്.
ഈ ഗോ ഗോതമ്പ് വറക്കണ
പൊടി ഗോതമ്പ് വറക്കൊന്നും വേണ്ട. ഉണ്ടോ? എനിക്കറിയില്ല ഗോതമ്പ് വറക്കണ്ടോന്ന്. ഏ ഗോതമ്പൊന്നും വറക്കണ്ട ആവശ്യമില്ല. അതാളോട് ചോദിച്ചു നോക്കി നോക്ക്.
എവിടെട്ട്?
ആ രണ്ട് പൊടിമില്ലുണ്ട് കേട്ടോ. നമ്മൾ കൊടുക്കണ പൊടിമില്ല് ഇത്.
വന്നു വന്ന് എവിടെയാ ബാക്കില്?
അങ്ങനെ നമ്മൾ പൊടിമില്ലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ കോണിംഗ് ബെല്ല് അടിച്ച് നിൽക്കണം, എന്താ വെച്ചാൽ ആൾ വീടിൻ്റെ അകത്തായിരിക്കും കേട്ടോ. അപ്പോൾ അഭിയേട്ടൻ അത് കൊടുക്കട്ടെ.
അവിടെ ആളുണ്ട്. നമ്മൾ കോണിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ട്. അപ്പൊ കോണിംഗ് ബെല്ല് അടിച്ച ശബ്ദം കേൾക്കുമ്പോ ആള് ഇങ്ങോട്ട് വരും. കാണാനില്ലല്ലോ ആള്. ആ ചേട്ടാ വന്നു വന്നു. ആ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോ ചേട്ടാ അത് പൊടിക്കാൻ കൊടുക്കട്ടെ. അങ്ങനെ നമ്മൾ അത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗോതമ്പ് കൊറേ നാളായിട്ട് അവിടെ ഇരുന്ന് നടന്നാണ്. ആ ചേച്ചി പറഞ്ഞ കേട്ടാ.
കൂട്ടുകാരൻ കൂട്ടുകാരനാണ്.
ആ ഉണ്ട്, അവനുണ്ട് അവിടെ.
ഇല്ല, അവൻ പുറത്തേക്ക് പോയി.
ആ അപ്പൊ ആ ഗോതമ്പ് പൊടിപ്പിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂട് കാണിക്കണം അല്ലേ?
വെയിലത്തേക്ക്.
വെയിലത്ത് വെക്കണം. അത് കൊറേ നാളായില്ലേ ഗോതമ്പ് അവിടെ ഇരിക്കണേ. എന്റെ എന്റെ ഒട്ടുമിക്ക സ്റ്റിച്ചിങ് വീഡിയോസിലും ആ ഗോതമ്പ് ബക്കറ്റ് അവിടെ ഇരിക്കണ കാണാം. സമയമില്ല ചേട്ടൻ, സമയമില്ല. സമയമില്ലാത്ത കേന്ദ്രമന്ത്രിയായി പോയി, എന്ത് ചെയ്യാം. അപ്പൊ കൂട്ടെ ഇനി സ്കൂളിക്കാ, ഇനി സ്കൂളിക്കാണ്. ആ ഈ ഇവിടത്തെ ഒരു ഇത് നോക്കി എന്ത് ഭംഗിയാലും. ഇതിന്റെ പേരെന്തിട്ടാ ചേട്ടാ?
ഇത് കൊളവാഴാണ്.
കൊളവാഴിന്. പക്ഷെ എന്ത് രസം പൂവിട്ടിട്ട് നിക്കണാണേ
എടുത്താലോ?
കൊളവാഴപ്പൂവ്. ഓമ്പോ
അപ്പുറത്തെ
ജെറുസലേം അപ്പുറ. ആ അതെനിക്കറിയാം ജെറുസലേം. ആ കാണുന്ന ബിൽഡിംഗ് അല്ലേ ജെറുസലേം? ഓ എന്ത് ഭംഗിയാ.
അങ്ങനെ ഫൈനലി നമ്മൾ അപ്പുക്കുട്ടൻ്റെ വാവര് സ്കൂളിലെത്തിയിട്ടുണ്ട്. വാവയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടാ. അപ്പുക്കുട്ടനെ പനിയായ കാരണം പോയില്ലല്ലോ ഒന്ന് സ്കൂളിലേക്ക്. അത് കാരണം ഓട്ടോമാറ്റിക് നമ്മുടെ വാവക്കുട്ടനും മടി പിടിച്ചു. നമ്മളിനിയിപ്പോൾ എന്തായാലും ഒന്ന് കൊടുക്കണ്ട കാരണം കേട്ടാ നമ്മൾ സ്കൂളിലേക്ക് വന്നേ, അല്ലെങ്കിൽ പിന്നെ നാളെ തൊട്ട് പറഞ്ഞയക്കുള്ളൂ.
അതിന്റെ
അങ്ങനെ നമ്മൾ സിസ്റ്ററിനെയും ടീച്ചറിനെയൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടാ. അതാ വരുന്നത് നമ്മുടെ കൂട്ടുകാരൻ, അപ്പുക്കുട്ടൻ്റെ കൂട്ടുകാരൻ അദ്വൈത്.
അതെ ഇവിടെയും പനി, ഇവിടെയും പനി.
ആ ഇവിടെ പനി.
കാണിക്കാൻ വന്ന
ഓ ആ അത് പല്ല് കടയിട്ടാവും.
അതെന്തേ പല്ലിന്റെതാവും.
തല
അത് ഉപ്പ് പിടിച്ചാ മതി.
ഡോക്ടറെ പോണ്ടാ.
ആ പൂർവില് തലവേദന പറഞ്ഞു.
ആ
അദ്വൈത് എടാ, അപ്പു നിന്റെ കൂട്ടുകാരൻ അദ്വൈത്.
ഇപ്പൊ വന്ന
അതെന്താ നീ ചോദിച്ചാ?
അങ്ങനെ നമ്മൾ ദേ ഇത്ര നല്ല സുന്ദരമായ അപ്പു ഈ മുടിയൊക്കെ വെട്ടിക്കളയാൻ പോവാ. അയ്യോ എന്തോരം മുടിയാന്ന് നോക്കി, വാവരെ മുടി നോക്കി.
വേണ്ട,
ഇപ്പൊ ഞങ്ങളെ മുടിയൊക്കെ എന്ത് പെട്ടെന്ന് വലിയതാവണം. മനുഷ്യന്റെ മുടി എങ്ങനെ വെളുത്തണ്ണ ഇട്ടിട്ട് ഇതാക്കിയാലും വലിയതാവില്ല. ഇറങ്ങിക്ക, മുടിയൊക്കെ വെട്ടി കാട്ടിക്കളയാം.
ഞാൻ പുളിയൊക്കെ എടുത്തുണ്ട്.
ആ പുതിയ ഗെയിമൊക്കെ എടുക്കും. ഇറങ്ങ ഇറങ്ങ, നോക്കി ഇറങ്ങ, നോക്കി ഇറങ്ങ.
നമ്മളേ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, അത് കാരണം അതിൻ്റെ ഉള്ളിൽ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ.
അവിടെ ആളുണ്ട്. ആ വാ അവിടെ കിടന്നിട്ടാണ് ഫോൺ നോക്കണത്. കുഴപ്പമില്ല, അമ്മക്ക് വീട്ടിൽ പോയിട്ട് അമ്മ അച്ഛൻ്റെ ഫോൺ മേടിച്ചത്. അപ്പൊ ഫോണിന് വേണ്ടിയിട്ട് ഇടികൂട്ടം ഇവിടെ ഇരിക്കുക. അപ്പുകൂട്ടം ഇവിടെ ഇരിക്കും. അപ്പുകൂട്ടെ അപ്പുകൂട്ടന്റെ ഈ സുന്ദരമായ മുടി വെട്ടിക്കളയും. പനി വയ്യാണ്ടിരിക്കില്ല, അപ്പൊ അതൊക്കെ മാറാൻ വേണ്ടിട്ടാ. ആ എന്റെ വാച്ച് കൊടുക്കാൻ ഊരി എടുത്താ. ഫോണല്ലെങ്കിൽ വാച്ച് ഒരുത്തനെ കാണിച്ചു കേട്ടാ. വാ വാ ഡാ വാ വാ ഡാ, അച്ഛൻ വണ്ടി പാർക്ക് ചെയ്യാൻ കൊടുക്ക. വാ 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 വാ, എന്താ കാട്ടണേ? വാ വാ, വണ്ടി എടുക്കണം. ഞാൻ നോക്കിയേ, വലിയൊരു ഇതുണ്ടോക്കിയ ഫോണ് കിട്ടി കഴിഞ്ഞ ടീച്ചർ കാണും. ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കും ഞാൻ. നോക്കിയ ഒരുത്തൻ ചെയ്യണ ക്രമം ചെയ്യണേ. എന്ത് കാര്യം പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പുകൂട്ടന്റെ ലൂസാ, അപ്പുകൂട്ടന്റെ സ്പൈഡർമാൻ വാച്ചൊക്കെ നശിപ്പിച്ചിട്ടല്ലേ.
ഏയ് ചാർജ് ഉണ്ടാവില്ല.
അപ്പുകൂടെ നോക്കിയേ, വാച്ച് കാണിച്ചേ. ഇങ്ങനെ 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 വെക്ക്, ഇങ്ങനെ വെക്ക്. അപ്പൊ ഒരു ഫോട്ടോ എടുക്കാം. ഇങ്ങനെ വെക്ക്, ഇങ്ങനെ മോ ഇങ്ങനെ വെക്ക്.
നീ ആൾക്കാരുണ്ടായിരുന്നു
ആ
ഞങ്ങളായോ? ആ അപ്പൊ അതിലേറിക്കോ. ഞാനിരിക്കട്ടെ.
അതിന്റെ വാച്ച് നിലത്തിട്ടായിരുന്നു കേട്ടാ. പനി, ഒരാൾക്ക് പനി, അപ്പൊ ബാക്കിയുള്ള രണ്ടാൾക്കും അവനും പനിയായിപ്പോ അവനും മടി. അപ്പൊ അപ്പൊ ലേഡീസ് ബ്യൂട്ടി പാർലറും കൂടി വെക്കണം അവിടെ.
അവർക്കൊരു കുഴപ്പമില്ല, ഡീസൻ്റായിട്ട്.
അപ്പോൾ അവരവിടെ ഇരുന്നിട്ട് മുടി വെട്ടട്ടെ, നമുക്കേ ഫോൺ റീചാർജ് ചെയ്യാം. എൻ്റെ ഫോൺ റീചാർജ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമായി. ഇനി സിമ്മ് കട്ട് ചെയ്യാം അവർ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പോയിട്ട് റീചാർജ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഫോണിൽ പൈസയും ഇല്ല, നെറ്റും ഇല്ല. അത് കാരണം നമ്മൾ അഭിയേട്ടൻ്റെ ഫോൺ മെല്ലനെ ഒന്ന് ഇഷ്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അഭിയേട്ടൻ്റെ ഫോൺ വെച്ചിട്ട് നമുക്ക് ജി പേ വഴി നമുക്ക് ചെയ്യാം, പൈസ കയറ്റാം.
വാ വാ.
പ്രതീക്ഷയ്ക്ക് നിരാശപ്പെടുന്ന രീതിയിലുള്ള വോട്ടുകളെല്ലാം പതിനായിരത്തിലധികം വോട്ട് ഈ ഒൻപതാമത്തെ റൗണ്ടിൽ തന്നെ കടന്നിട്ടുണ്ട്. അനുബന്ധ ക്യാമ്പ് ഈ എടക്കരയിലൊക്കെ മൂവായിരം വോട്ടൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നു.
നമ്മള് പ്രതീക്ഷ എത്ര വോട്ട് കിട്ടിയിട്ടുണ്ട്.
നിലമ്പൂർ നിരാശപ്പെടുത്തിയിട്ടില്ല. നിരാശപ്പെടുത്തിയിട്ടില്ല. ചിലരൊക്കെ പ്രവർത്തകർ പറയുന്നത് അവരെ നിരാശപ്പെടുത്തിയിട്ടില്ല, പക്ഷെ വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അവരേ മുടി വെട്ടട്ടെ, ഞാൻ അവിടെ കുറേ നേരം പോസ്റ്റായി. ഒന്നാമത് അവിടെ ഇരിക്കാനും സ്ഥലമില്ല. അപ്പം ഞാൻ നോക്കിയേ ഒരു സ്റ്റാർ ആൻഡ് സ്റ്റൈൽ കിട്ടിയിട്ടുണ്ട് അവിടുത്തെ ഒരു മാഗസീൻ. അപ്പോൾ അതും നോക്കി കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്ത് ഭംഗിയല്ല അനു സിത്താരനെ കാണാൻ, സുന്ദരി. ആൾക്കിങ്ങനെ വയസ്സൊന്നും ഇങ്ങനെ അറിയില്ല, അത്രയും അന്ന് സിനിമയിൽ കണ്ട പോലെ തന്നെയുണ്ട് ഇപ്പോഴും. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് നോക്കിയിട്ടാ ഒന്നുമില്ല. ഏ നമ്മൾ കണ്ട സിനിമ തുടരും. അനു സിത്താരനെ കാണാൻ ഏത് വേഷത്തിലും നല്ല ഭംഗിയല്ലേ സുന്ദരി. ആ എന്തായാലും ആവട്ടെ, കുശുമ്പ് പാടില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം മാ മാഗസീനൊക്കെ ഒന്ന് തുറന്നു നോക്കി. അതിനപ്പോഴേക്കേന്ന് അബേട്ടൻ നമ്മളെ വിളിക്കും, അതെങ്ങനെയുണ്ട് ഇതെങ്ങനെയുണ്ട്, മുടി കുറേ വെട്ടണോ കുറച്ച് വെട്ടിയാൽ മതിയോ, താടി വെട്ടണോ മീശ വെട്ടണോ. നമ്മളവിടെ ഉണ്ടെങ്കിൽ ഒന്നും ചോദിക്കില്ല. പക്ഷേ നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ വിളിച്ചു തുടങ്ങും അബിയേട്ടൻ. കുഴപ്പമില്ല, സ്നേഹം കൊണ്ടല്ലേ അല്ലേ. നീ നമ്മുടെ ഋഷിശൃംഗനും വൈശാലി പെരുന്തച്ഛനൊക്കെ എന്ത് രസമല്ലേ.
നോക്കട്ടെ, ഭംഗിയുണ്ടാ?
ഭൂരിപക്ഷമെങ്കിലും ഉറപ്പിക്കാം എന്ന് എനിക്ക് തോന്നുന്നു.
സൂപ്പർ.
കാരണം ഈ നിലമ്പൂര്, കരുളായി, അമരമ്പലം കൂടി എണ്ണുന്നതോടുകൂടി നാലായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ലീഡ് വന്നാൽ പോലും ഏതാണ്ട് ഏഴായിരം വോട്ടിന്റെ ലീഡ് ഇപ്പോൾ ഇപ്പോൾ എണ്ണുന്ന റൗണ്ട് കൂടി എണ്ണുന്നതോടുകൂടി യു ഡി എഫിന് ലഭിക്കും.
നോക്കട്ടെ, വര നോക്കട്ടെ, വര. ഉം വര വര. ഓക്കെ. അച്ഛനെ നോക്കിയാ, അച്ഛൻ മീശ വെട്ടും.
അപ്പോൾ പിന്നെ നിലമ്പൂർ നഗരസഭയിൽ ഇപ്പോഴത്തെ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ട് അത്ര നിലമ്പൂരിൽ മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് വോട്ട്, ആ മൂവായിരത്തി ഇരുന്നൂറ്റമ്പതും ഏഴായിരത്തി ഏഴായിരം വോട്ടും നോക്കിയാൽ ഏറെക്കുറെ
ഓ ഓ ഗൗരവം. ശരിക്കും ചേട്ടാ മീശ കഷ്ണം പോട്ടെ. വാവ അമ്പോ ചുള്ളനായി വാവ. നോക്കട്ടെ. ആ
ചുള്ളനല്ലേ?
രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് വോട്ട് അല്ലെങ്കിൽ മൂവായിരം വോട്ടെങ്കിലും.
അതെങ്ങനെ? സാറ്റിസ്ഫൈഡ്?
അടിപൊളി.
Satisfied, super. നോക്കട്ടെ വരൊക്കെ നോക്കട്ടെ. ആവുമ്പോ ചുള്ളന്മാരെ ഇതൊക്കട്ടെ, ചുള്ളൻ വലിയ ചുള്ളനെ നോക്കട്ടെ. ഓ തന്തയും മക്കൾ ഒരേപോലെ. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ പോവല്ലേ? അങ്ങനെ ഞങ്ങളെ മേക്കപ്പും ബ്യൂട്ടി പാർലറൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തൊരു പരിപാടി?
അങ്ങനെ നമ്മൾ മില്ലിൽ എത്തിയിട്ടുണ്ട്. ചേട്ടൻ നോക്കൂ മേടിക്കാൻ പോകുന്നു.
ചേട്ടാ ഉറക്കം തൂക്കണ്.
ആ മിളകും മുളകല്ലേ, മുളക് എത്ര? അറുപത്, അൻപത്തഞ്ച്.
ഇവിടെ വെച്ചു.
തട്ടി പോവാണ്ടിട്ടാ.
നിറയുണ്ട് നിറയുണ്ട് ഗോതമ്പ്, നല്ല ചൂടുണ്ട് ഇത്. ഇനി നമ്മുടെ വീട്ടിൽ പോവാ. അപ്പൊ നമ്മുടെ സെറ്റായിട്ട് നമുക്ക് ഉണക്കമീൻ മേടിക്കാൻ പോണം. നമ്മുടെ ഏഴാങ്കല് വീട്ടിൽ പോകുമ്പോ ഉണക്കമീനൊന്നും യാതൊരു പഞ്ഞുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അധികം പൈസ കൊടുത്തിട്ട് ഉണക്കമീൻ മേടിക്കാൻ പോവാ അല്ലേ ചേട്ടാ? ഞാൻ വീട്ടിൽ പോവാ, കറി വെക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ ചേട്ടൻ ഉണക്കമീൻ മേടിക്കാൻ പറ്റുന്നുണ്ട്. ബിസ്ക്കറ്റ് അല്ല, ഉണക്കമീനും.
കൂടുമുട്ടായുണ്ടോ?
ടീം തല്ലൂടി രണ്ട് കോലുമിഠായി മേടിച്ചിട്ടുണ്ട്. ബിസ്ക്കറ്റ് തിന്നണ്ട, ബിസ്ക്കറ്റ് തിന്നിട്ടുണ്ട്. അതെ, മിച്ചറ് തിന്നിട്ടുണ്ട്, ബിസ്ക്കറ്റ് തിന്നിട്ടുണ്ട്. അതാണ് വയ്യാണ്ടായത്. ബിസ്ക്കറ്റ് അത് ഞാൻ തിന്നാൻ പാടില്ല. ബിസ്ക്കറ്റ്. അങ്ങനെ നമ്മൾ ഒരു ഉണക്കമീൻ പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്.
മിഠായി.
ബിസ്ക്കറ്റ് മേടിച്ചു തരായിട്ടൊന്നുമില്ല കേട്ടാ. ബിസ്ക്കറ്റ് ഒക്കെ മേടിച്ചു കൊടുക്കും, പക്ഷെ ബിസ്ക്കറ്റ് കഴിക്കണ കാരണം ഭയങ്കര കഫക്കെട്ട്. ആ ബിസ്ക്കറ്റ് കഴിച്ചതിന്റെ പ്രശ്നമാണ് വാവയ്ക്ക് നല്ല ചുമയും കഫക്കെട്ടും വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ. ഇത് നമ്മുടെ വീട്ടിൽ പോവാട്ടാ. അപ്പൊ ബൈ ബൈ, വീട്ടിൽ പോവാ. ഉച്ചയ്ക്ക് കറി വെക്കാം. നമ്മുടെ ഗോതമ്പ് ഒന്ന് വെയിലത്തിടണം, നല്ല വെയിലുണ്ട്. എപ്പോഴാ മഴ വരാന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് നോക്കിയിരിക്കണം. അപ്പൊ ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Bye bye, tata tata tata. വാവാ ടാറ്റ പറഞ്ഞേ. വാവ ടാറ്റ പറയില്ലാന്ന്. വാവയ്ക്ക് ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാം. ബിസ്ക്കറ്റ് തിന്നിട്ടാ നിനക്ക് കഫക്കെട്ട് വന്നത്. കണ്ട വാവതൊക്കെ മിഠായി കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അഭിഷേകേ ടാറ്റ, ബൈ ബൈ. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. Tata, bye bye, see you.